പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സിലിക്കൺ വാലിയിലെ ഒരു അത്ഭുത കാഴ്ചയാണ്. ടെക് ലോകത്തിന് നടുവിൽ ഒരു ഓറഞ്ച് തോട്ടം. ഈ തോട്ടത്തിൻ്റെ പേര് Moitozo Orchards എന്നാണ്. തിരക്കേറിയ ടെക് കമ്പനികൾക്കും അപ്പാർട്ട്മെൻറ്റുകൾക്കും നടുവിൽ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു തോട്ടം. സാൻജോസ് പണ്ട് വാലി ഓഫ് ഹാർട്സ് ഡിലൈറ്റ്, അതായത് ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന താഴ്വര എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ പഴയ കാർഷിക പ്രതാപത്തിൻ്റെ ബാക്കി പത്രമാണ് Moitozo Orchards. പതിനാല് ഏക്കറിലായി പരന്നു കിടക്കുന്ന ഈ തോട്ടം ഇന്നും സ്വകാര്യ ഉടമസ്ഥതയിലാണുള്ളത്. മൊയ്റ്റോസോ കുടുംബമാണ് തലമുറകളായി ഇത് സംരക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇതൊരു ഡയറി ഫാമായിരുന്നു. പിന്നീട് പിയേഴ്സ് കൃഷി ചെയ്തു. തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇവിടെ ഓറഞ്ച് കൃഷി തുടങ്ങിയത്. കാർഷിക ഉപകരണങ്ങൾ വെച്ചിരിക്കുന്ന ഒരു ഷെഡാണ് ഈ കാണുന്നത്. ഇത് കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രോസസ്സ് ചെയ്യാനും സ്റ്റോർ ചെയ്യാനുമായിട്ടുള്ള ബിൽഡിംഗാണ്. തോട്ടത്തിന് ചുറ്റും നിങ്ങൾക്ക് ക്രസൻറ്റ് വില്ലേജ് അപ്പാർട്ട്മെൻറ്റുകളും വമ്പൻ ടെക് കമ്പനികളുടെ ഓഫീസുകളും കാണാം. പഴയ സാൻജോസും പുതിയ സിലിക്കൺ വാലിയും തമ്മിലുള്ള അന്തരം ഇവിടെ വ്യക്തമായിട്ട് കാണാം. ഇതൊരു നന്മയുടെ തോട്ടമാണ്. ഇവിടെ വിളയുന്ന ഓറഞ്ചുകൾ വിൽപ്പനക്കല്ല, മറിച്ച് ചാരിറ്റിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. സെക്കൻഡ് ഹാർവെസ്റ്റ് എന്ന ഫുഡ് ബാങ്കിലേക്ക് ടൺ കണക്കിന് ഓറഞ്ചുകളാണ് ഇവർ വർഷാവർഷം സംഭാവന ചെയ്യുന്നത്. ഇവിടെ അമേരിക്കയിലെ വരുമാനം കുറഞ്ഞ ആൾക്കാർക്ക് ഫുഡ് വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ഫുഡ് ബാങ്ക് എന്ന് പറയുന്നത്. നിങ്ങൾ സാൻജോസിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ റിവർ ഓക്സ് പാർക്ക്വേയിലൂടെ തീർച്ചയായും ഒന്ന് നടക്കണം. ഇവിടെ വേലിക്കെട്ടുകളൊന്നും കൊടുത്തിട്ടില്ല, എങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് അകത്ത് കയറാതിരിക്കുന്നതാണ് നല്ലത്. പുറത്തു നിന്ന് ഈ കാഴ്ച കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വസന്തകാലത്താണ്, അതായത് മാർച്ച് മുതൽ മെയ് വരെയുള്ള സമയത്താണ് ഇവിടെ ഓറഞ്ചുകൾ പഴുത്തു നിൽക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇവിടെ പ്രധാനമായും രണ്ട് തരം ഓറഞ്ചുകളാണ് ഉള്ളത്. ശൈത്യകാലത്ത് വരുന്ന നാവൽ ഓറഞ്ചസ്, വേനൽക്കാലത്ത് വരുന്ന വലേഷ്യ ഓറഞ്ചസ് എന്നിങ്ങനെ. അതുകൊണ്ട് ഒട്ടുമിക്ക സമയത്തും മരങ്ങളിൽ ഓറഞ്ച് കാണാൻ സാധിക്കും. എങ്കിലും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് തോട്ടം ഏറ്റവും ഭംഗിയായി പഴുത്ത ഓറഞ്ചുകളാൽ നിറഞ്ഞു നിൽക്കുന്നത്.
റിവർ ഓക്സ് പാർക്ക്വേയിലെ നടപ്പാത തോട്ടത്തിനോട് ചേർന്നാണ് പോകുന്നത്. ഈ വഴിയിലൂടെ നടന്നാൽ നിങ്ങൾക്ക് തോട്ടത്തിന്റെ നല്ല ദൃശ്യങ്ങൾ പകർത്താം. തോട്ടത്തിന് ഉള്ളിലേക്ക് കടക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഷോട്ടുകൾ എടുക്കുന്നതാണ് നല്ലത്. ഒരു കാലത്ത് സാൻ ജോസ് മുഴുവൻ ഇതുപോലെ ആയിരുന്നു. ഇന്ന് അത് മാറി വലിയ കെട്ടിടങ്ങളായി. ഈ തോട്ടം മാത്രം ഒരു പഴയ ഓർമ്മയായി അവശേഷിക്കുന്നു. വർഷത്തിലൊരിക്കൽ വളണ്ടിയർമാർ ഇവിടെ വന്ന് ഓറഞ്ച് പറിച്ചെടുത്ത് പാവപ്പെട്ടവർക്ക് നൽകുന്ന വലിയൊരു പരിപാടിയുണ്ട്. സാധാരണയായി വസന്തകാലത്താണ് ഇത് നടത്തുന്നത്. സാൻ ജോസിലെ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയ നന്മയാണ് ഇത്.